Hello guys, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് മീഷോന്ന് ഞാൻ അഫോർഡബിൾ പ്രൈസിന് മേടിച്ചിട്ടുള്ള കുറച്ച് ഫീഡിങ് കുർത്തീസാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാനായിട്ട് പോകുന്നത്. ഞാനിത് ഉപയോഗിച്ചതിന് ശേഷമുള്ള റിവ്യൂ ആണ് കേട്ടോ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. നമ്മൾ പണ്ടൊക്കെ ആണെങ്കിൽ ഈ ഫീഡിങ് കുർത്തീസ് ഒന്നും നമുക്കങ്ങനെ അവൈലബിൾ ആയിട്ട് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളിപ്പോൾ ആ ഒരു ചെറിയ കുഞ്ഞൊക്കെ ഉള്ള സമയത്താണെങ്കിൽ അധികം ആളും സാരിയൊക്കെ ഉടുത്ത് തന്നെയാണ് പുറത്ത് പോവുക. അല്ലെങ്കിൽ ഇപ്പോൾ ചുരിദാറൊക്കെ ആണെങ്കിൽ തന്നെ നമ്മൾ മുന്നിൽ അല്ലേ ഫ്രണ്ടിൽ സിബൊക്കെ വെച്ചിട്ട് തയ്ക്കും, അതൊക്കെ ഭയങ്കര ബോറാണ്. ഫ്രണ്ടിൽ ഇങ്ങനെ കാണുകയും ചെയ്യും സിബൊക്കെ, അത് കുറച്ച് ബോറാണ്. പക്ഷെ ഇപ്പം ഇന്ന് അങ്ങനെയല്ല കേട്ടോ. നമുക്ക് ഒരുപാട് ഫീഡിങ് കുർത്തീസ്, അതും ഈ സിബൊന്നും മനസ്സിലാവാത്ത ഇൻവിസിബിൾ സിബൊക്കെ ആയിട്ടുള്ള ഒരുപാട് ഫീഡിങ് കുർത്തീസ് നമുക്ക് അവൈലബിൾ ആണ്. സ്റ്റൈലിഷ് ആയിട്ടുള്ള ഒരുപാട് ഡിഫറെൻറ്റ് ടൈപ്പിലുള്ള ഒത്തിരി കുർത്തീസൊക്കെ, ഫീഡിങ് കുർത്തീസൊക്കെ ഇന്ന് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ മീഷോന്ന് മേടിച്ചിട്ടുള്ള കുറച്ച് കുർത്തീസിൻ്റെ റിവ്യൂ ആണ് പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നമ്മുടെ പുതിയ വീട്ടിലോട്ട് സ്വാഗതം. ഞാൻ ഏകദേശം ഒരു എട്ടോളം ഫീഡിങ് കുർത്തീസ് ആയിരുന്നു ആ ഒരു സമയത്ത്, ഡെലിവറി കഴിഞ്ഞ ഒരു സമയത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ ഒരു രണ്ട് മൂന്നെണ്ണം ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ട്, പിന്നെ അത് വീട്ടിൽ നിന്ന് ഇടാനൊക്കെ വേണ്ടിയിട്ട് ഉപയോഗിച്ചു. പിന്നെ പുറത്തേക്കൊക്കെ പോകുന്ന സമയത്ത് ഇടാൻ വേണ്ടിയിട്ട് ഒരു മൂന്നാലെണ്ണം മാറ്റി വെക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ വീട്ടിൽ നിന്ന് ഇടാനുള്ളതും ഹോസ്പിറ്റലിൽ ഉപയോഗിച്ചൊക്കെ ശരിക്കും ഇട്ടിട്ടിട്ട് അതൊക്കെ പോയി പോയി. അപ്പം ഞാനിപ്പം ആകെ ഒരു നാല് ഫീഡിങ് കുർത്തീസാണ് ഇവിടെ കാണിക്കുന്നത്. അപ്പം അതാണ് ഞാൻ ഇപ്പോഴും ഉപയോഗിക്കാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള ഫീഡിങ് കുർത്തീസ് ഞാൻ കാണിച്ചു തരാം. അതിൽ ഫസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു യെല്ലോ കളറിലുള്ള ഫീഡിങ് കുർത്തിയാണ്. ഈ ഒരു ഇത് ഞാനിപ്പം വീട്ടിൽ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. വീട്ടിലിട്ടതായത് കൊണ്ട് ഒരുമാതിരി കോലമൊക്കെ ആയിട്ടുണ്ട്. പക്ഷേങ്കിൽ ആ ഒരു വാങ്ങിയ സമയത്ത് തന്നെ നല്ല ഭംഗിയുള്ളൊരു കുർത്തിയായിരുന്നു കാണാനും. അതുപോലെ തന്നെ ഇതൊരു ഫീഡിങ് കുർത്തിയാന്ന് അങ്ങനെ പെട്ടെന്ന് നോക്കുമ്പം അങ്ങനെ മനസ്സിലാവില്ല. കാരണം സിബൊക്കെ അങ്ങനെ പെട്ടെന്ന് കണ്ടുപിടിക്കാനായിട്ട് പറ്റില്ല. കണ്ടോ, കുഞ്ഞു സിബാണേ. അപ്പോൾ അത് മനസ്സിലാവില്ല ഫീഡിങ് കുർത്തിയാണെന്നൊന്നും. നമുക്ക് നോർമൽ ചുരിദാറൊക്കെ ഇട്ട് പോകുന്നതിനോട്ട് ഇട്ട് പോകാൻ പറ്റുന്നതാണ്. ഇത് മെറ്റീരിയൽ കോട്ടൺ അല്ല, കോട്ടൺ ബ്ലെൻഡാണ്. അതുപോലെ തന്നെ നല്ല കളറുണ്ടായിരുന്നു. കളറൊക്കെ ഇപ്പോൾ കുറച്ച് പോയി പോയിട്ടുണ്ട്. കാരണം ഇവിടെയുള്ള പ്രിൻ്റൊക്കെ നമ്മൾ കുറേ നാളായിട്ട് ഉപയോഗിക്കുന്നത്. പിന്നെ വീട്ടിൽ നമ്മൾ ഉപയോഗിക്കുന്ന സാധനമാകുമ്പോൾ ഡെയിലി ഇട്ടിട്ട് നമ്മൾ അലക്കൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ കളറൊക്കെ പോവുമല്ലോ സ്വാഭാവികമായിട്ടും. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ പ്രിൻ്റൊക്കെ ചെറുതായിട്ട് മങ്ങിപ്പോയിട്ടുണ്ട്. ഇത് ഞാൻ പുറത്ത് പോകുമ്പോഴൊക്കെ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു മേടിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിൻ്റെ പ്രൈസൊന്നും ഞാൻ കറക്റ്റായിട്ട് ഓർക്കുന്നില്ല, കുറേ മുന്നേ മേടിച്ചുകൊണ്ട് പ്രൈസ് കറക്റ്റായിട്ട് ഓർക്കുന്നില്ല. ഇതിൻ്റെ കുർത്തി മാത്രമാണ് കേട്ടോ, ഇതിൻ്റെ പാൻറ്റും ഷാളും ഒന്നും നമുക്ക് കിട്ടൂല. വെറും കുർത്തി മാത്രമായിട്ടാണ് മേടിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ വേറെ അടുത്തത് വരുന്നത് യെല്ലോ കളറിൽ തന്നെയുള്ള കുർത്തി തന്നെയാണ്.
ഇത് കോംബോ ആയിട്ട് വന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു സെയിം സെയിം കുർത്തി തന്നെ കളർ വേറെ ബ്ലാക്ക് കളറിലുള്ള ഒരു കുർത്തിയും കൂടെ ഉണ്ടായിരുന്നു, കോംബോ ആയിട്ട് വന്നതാണ്. ഇത് തുണി വന്നിട്ട് പോളിസ്റ്റർ ആണ്. അപ്പം നല്ല ചൂടൊക്കെയുള്ള സമയത്തൊക്കെ ഇടുമ്പോൾ അത്ര എന്താ പറയുക ചൂട് കൂടുതലായിരിക്കും. കോട്ടൺ ആകുമ്പോൾ നമുക്ക് ചൂട് കുറവായിരിക്കുമല്ലോ. പക്ഷെ എങ്കിൽ കട്ടിയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇടാനായിട്ട് സുഖമാണ്. യെലോയിൽ കുറച്ച് പൂവും പുള്ളിയൊക്കെ വരുന്നതാണ്. ഇതും അതുപോലെ തന്നെ സിബ് നമുക്ക് മനസ്സിലാവില്ല കേട്ടോ, സിബ് ഉണ്ട് എന്നുള്ള കാര്യം മനസ്സിലാവില്ല. ഇതും കുർത്തി മാത്രമാണ്. ഞാൻ മേടിച്ചിട്ടുള്ളതൊക്കെ കുർത്തി മാത്രം ആയിട്ടുള്ള ആണ്, പാൻറ്റൊന്നും അതിൻ്റെ കൂടെ വരുന്നില്ല. പിന്നെ വരുന്ന കുർത്തി എന്ന് പറയുന്നത് ഈ ഒരു ഗ്രീൻ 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 ആണോ ബ്ലൂ ആണോ കളർ, രണ്ടും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഈ ഒരു കുർത്തി എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഭയങ്കര ഇഷ്ടമുള്ള കുർത്തിയാണ്. വൈറ്റ് പാൻറ്റിൻ്റെ കൂടെയൊക്കെയാണ് ഇട്ട് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇതും തുണി വന്നിട്ട് കോട്ടൺ ബ്ലെൻഡ് ആണ്, പക്കാ കോട്ടൺ അല്ല, കോട്ടൺ ബ്ലെൻഡ് ആണ്. ഇത് പുറത്തൊക്കെ പോകുമ്പോൾ ഇടാനായിട്ട് നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാണ്. ഇതിന് എനിക്ക് തോന്നുന്നു ഒരു അഞ്ഞൂറ്റി അഞ്ഞൂറ്റി അറുന്നൂറ്റി സം അങ്ങനെ എന്തോ ആണ് പ്രൈസ് വരുന്നത്, കറക്റ്റ് ഓർമ്മയില്ല. എന്നാലും ഞാൻ മേടിച്ചിട്ടുള്ള ഫീഡിങ് കുർത്തീസിൽ കുറച്ചും കൂടെ പ്രൈസ് ഉള്ളത് ഈ ഒരു കുർത്തിക്കാണ്. കഴുത്തിലും കൈയുടെ കൈ വരുന്ന ആ ഭാഗത്തും കയ്യിലും പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് ഭാഗത്ത് താഴെയായിട്ടും ബാക്കിലും അതുപോലെ തന്നെ താഴെയായിട്ട് ഇങ്ങനെ പൈപ്പിംഗ് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ മെറ്റീരിയൽസ് ഒക്കെ വാങ്ങിയിട്ട് തയ്ക്കുന്ന സമയത്ത് ഇങ്ങനെ പൈപ്പിംഗ് വെച്ചടിക്കൂല, അതുപോലത്തെ പൈപ്പിംഗ് ഈ ഒരു കുർത്തിക്ക് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഞാൻ ഇപ്പോൾ കാണിച്ചിട്ടുള്ള കുർത്തീസൊക്കെ തന്നെ സൈഡ് ഓപ്പൺ ആയിട്ടുള്ള കുർത്തീസാണ്. ഞാൻ കൂടുതലായിട്ട് മേടിച്ചിട്ടുള്ള ഫീഡിങ് കുർത്തീസും സൈഡ് ഓപ്പൺ ആയിട്ടുള്ളത് തന്നെയാണ്. എനിക്ക് കുറച്ചും കൂടിയും ഇഷ്ടം എന്ന് പറയുന്നത് സൈഡ് ഓപ്പൺ ആയിട്ടുള്ളതാണ്. വരുന്നത് ഒരു പിങ്ക് കളർ, ലൈറ്റ് പിങ്ക് കളറിൽ ഒരു വൈറ്റ് പ്രിന്റ് വരുന്ന ഒരു കുർത്തിയാണ്. ഇതും എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുർത്തിയാണ്. ഇത് പക്കാ കോട്ടൺ കുർത്തിയാണ്. അതുകൊണ്ട് തന്നെ ഇതിടുമ്പോൾ നമുക്ക് ഭയങ്കര നല്ലൊരു സുഖമാണ്, നല്ലൊരു ചൂടൊന്നും ഉണ്ടാവില്ല, ചൂടൊന്നും എടുക്കില്ല, ഭയങ്കര സുഖമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കുർത്തിയാണ്. ഇതും വൈറ്റ് കളറ് പാൻറ്റിൻ്റെ കൂടെ ഒക്കെ ഇട്ട് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ടായിരിക്കും കാണാനായിട്ട്. ഈ കുർത്തിയുടെ ഒന്നും സിബ് നമുക്ക് ഉള്ളതായിട്ട് കാണാൻ മനസ്സിലാവില്ല. നോർമൽ കുർത്തി ഇടുന്നത് പോലെ തന്നെയായിരിക്കും ഇതൊക്കെ ഉണ്ടാവുക. ഈ കുർത്തീസൊക്കെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് എൻ്റെ അനിയൻ്റെ ഫോണിൽ നിന്നാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ കയ്യിൽ ആ ഒരു ലിങ്ക് ഒന്നുമില്ല. അത് കിട്ടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. സോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് പുതിയൊരു വീഡിയോ വീണ്ടും കാണാം.